നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ജപമാല പ്രാർത്ഥനയ്ക്ക് പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒക്ടോബർ മാസത്തിൽ സമാധാനത്തിനായി ജപമാല ചൊല്ലുവാൻ ആഹ്വാനം ചെയ്ത് ലിയോ 14-ാമൻ പാപ്പ. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ദിവസവും വൈകുന്നേരം 7-ന് നടക്കുന്ന പ്രത്യേക ജപമാല പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ വത്തിക്കാനിൽ സേവനമനുഷ്ഠിക്കുന്ന ഏവരെയും പാപ്പ പ്രത്യേകമായി ക്ഷണിക്കുകയും ചെയ്തു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആരംഭിച്ചതിന്റെ വാർഷികാചരണ ദിനമായ ഒക്ടോബർ 11-ന് വൈകുന്നേരം 6 മണിക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പ്രത്യേക ജപമാല പ്രാർത്ഥന നടക്കുകയും ചെയ്യും. അമേരിക്കയിലെ മിനിയപോളിസിലെ catholic സ്കൂളിലുണ്ടായ വെടിവയ്പിൽ ഗുരുതരമായി പരിക്കേറ്റ 12 വയസ്സുള്ള സോഫിയ ഫോർച്ചസ് എന്ന പെൺകുട്ടി അത്ഭുതകരമായി സുഖം പ്രാപിക്കുന്നതായി കുടുംബം. പ്രാർത്ഥന ഫലം കണ്ടുവെന്നാണ് കുടുംബം പങ്കുവയ്ക്കുന്നത്. പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരികെ വരുന്നതായും ഈ പുരോഗതിയെ അത്ഭുതമെന്നല്ലാതെ മറ്റൊന്നും വിശേഷിപ്പിക്കാനാകില്ലെന്നും കുട്ടിയുടെ കുടുംബം പറയുന്നു. ഓഗസ്റ്റ് 27-ന് സ്കൂളിലുണ്ടായ ആക്രമണത്തിൽ തലയ്ക്ക് വെടിയേറ്റ സോഫിയയുടെ ആരോഗ്യനിലയിൽ അത്ഭുത പുരോഗതിയാണ് ഉണ്ടായതെന്ന് കൗണ്ടി മെഡിക്കൽ സെന്ററിലെ ഡോക്ടർമാർ അറിയിച്ചു. ലിയോ 14-ാമൻ പാപ്പയെ സന്ദർശിച്ച് പ്രത്യാശയ്ക്കും ഐക്യത്തിനും വേണ്ടി അഭ്യർത്ഥന നടത്തി ബെത്ലഹേമിൽ പുതിയതായി നിയമിതനായ മേയർ മഹർ നിക്കോള കാനവാട്ടി. യുദ്ധം അവസാനിപ്പിക്കാനും വിശുദ്ധ നാട്ടിൽ ക്രിസ്ത്യൻ സാന്നിധ്യം സംരക്ഷിക്കുവാനും പാപ്പയുടെ പിന്തുണ അദ്ദേഹം അഭ്യർത്ഥിച്ചു. വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവ സാന്നിധ്യം ഇല്ലാതാക്കുന്നുവെന്നും മേയർ വെളിപ്പെടുത്തി. ബെത്ലഹേമിലെ ക്രൈസ്തവർ സമ്മർദ്ദത്തിലാണ് ജീവിക്കുന്നതെന്നും മേയർ പറഞ്ഞു. പാക്കിസ്ഥാനിലെ സ്കൂളുകളിൽ ക്രൈസ്തവ വിദ്യാർത്ഥികൾ നിരന്തരമായ പീഡനങ്ങൾ നേരിടുന്നതായി വാർത്തകൾ പുറത്തുവന്നു. രാജ്യത്തുടനീളമുള്ള സർക്കാർ സ്കൂളുകളിലെ കുട്ടികളെ അവരുടെ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയാണെന്ന വാർത്തകളാണ് പുറത്തുവന്നത്. ക്ലാസ് മുറികളിൽ അധ്യാപകർ ഇസ്ലാം മതത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും ബൈബിൾ ദുഷിച്ചതാണെന്ന് പറയുകയും ചെയ്യുന്നു. സഹപാഠികൾക്കിടയിൽ നിന്നും ക്രൈസ്തവ വിദ്യാർത്ഥികൾ പീഡനങ്ങൾ നേരിടുന്നതായും വാർത്തകൾ പുറത്തുവന്നു. വത്തിക്കാൻ ഉദ്യാനത്തിൽ അവർ ലേഡി ഓഫ് പില്ലർ ചിത്രം സ്ഥാപിച്ചു. വത്തിക്കാൻ നഗരത്തിന് ചുറ്റുമുള്ള മതിലിലാണ് മാതാവിന്റെ ചിത്രം വെച്ചിരിക്കുന്നത്. എബ്രോ നദിയുടെ തീരത്ത് വിശുദ്ധ യാക്കോബ് സ്ലീഹായ്ക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുന്ന ചിത്രമാണിത്. 2025 ഫെബ്രുവരി 28-ന് വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റ് ഗവർണറേറ്റിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന കർദിനാൾ ഫെർണാണ്ടോ വർഗാസാണ് ഈ ചിത്രം സ്ഥാപിക്കുന്നതിന് അംഗീകാരം നൽകിയത്. ഹോളി സീയിലുള്ള സ്പെയിനിന്റെ അംബാസിഡർ ആർച്ച് ബിഷപ്പ് ഇസബെലാണ് ഈ ചിത്രം അനാച്ഛാദനം ചെയ്തത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.